ഇനി നമ്മൾ ഈ കേരളത്തിന് പുറത്താണ് ഏറ്റവും നന്നായി ഓണം ആഘോഷിക്കുന്ന പറയാണ്. നേരത്തെ ഡൽഹിയിലെ ഓണാഘോഷം കാണിച്ചിരുന്നു. തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോകുന്നു. അവിടെയും ഉത്രാടപ്പാച്ചിലുണ്ട്. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ആ കാഴ്ചകളിലേക്ക് കൂടി വളരെ വേഗം പോകുന്നു. അപ്പൊ അങ്ങനെ ചെന്നൈയിലും ഓണാഘോഷം പൊടി പൊടിക്കുകയാണ്. മലയാളി അസോസിയേഷൻ നേതൃത്വത്തിലുള്ള ഒരു ഓണാഘോഷ കാഴ്ച അതാണ് നമ്മളിപ്പോൾ കണ്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.